മോഹൻലാലിന്റെ വരാൻ പോകുന്ന സിനിമകളുടെയും നടന്നുകൊണ്ടിരിക്കുന്ന സിനിമകളുടെയും ഗംഭീര അപ്ഡേറ്റുകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മലയാള സിനിമയെ ഞെട്ടിപ്പിക്കുന്ന ചില സിനിമകൾ സംഭവിക്കാൻ പോകുന്നതിന്റെ റിപ്പോർട്ടുകളും വന്നിരുന്നു. നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ ബ്ലസ്സി ചിത്രത്തിന്റെ ഒരു റൂമർ ഇപ്പോൾ എങ്ങും അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. മോഹൻലാലും ബ്ലസ്സിയും ഒന്നിക്കാൻ പോകുന്ന സിനിമ ഉടനെ തന്നെ സംഭവിക്കാൻ പോകുന്നു, അതൊരു പ്രോപ്പർ അനൗൺസ്മെന്റോടുകൂടി വരാൻ പോകുന്നു എന്ന വിവരങ്ങൾ വരികയാണ്. ബ്ലസ്സി മോഹൻലാൽ കോംബോ പതിനാല് വർഷത്തിന്റെ ഗ്യാപ്പിന് ശേഷം സംഭവിക്കാൻ പോവുകയാണ്. പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ ചിത്രം തുടങ്ങാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാകും. ഇത് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് ഇമോഷനിലൂടെ ഒരു സങ്കീർണമായ ആഖ്യാനത്തിലൂടെ കടന്നുപോകുന്ന ഒരു ചിത്രമായിരിക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എൽ മുന്നൂറ്റി അറുപത്തഞ്ച് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന സിനിമയുടെ അനൗൺസ്മെന്റ് ആണ് ബ്ലസ്സി മോഹൻലാലും ചേർന്ന് നടത്താൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അനൗൺസ്മെന്റ് ഉടനെ തന്നെ ഉണ്ടാകും എന്ന റിപ്പോർട്ടുകൾ വരുന്നു. എ വി സിയുടെ മുപ്പത്തിയെട്ടാമത്തെ ഫിലിമായിരിക്കും ഇതെന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതൊരു ഗംഭീര റിപ്പോർട്ടായി സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് സിനിമ അനലിസ്റ്റുകൾ. ഇതൊരു ഭാഗത്തേക്കുമ്പോൾ മോഹൻലാലിന്റേതായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ് എൽ മുന്നൂറ്റി അറുപത് എന്ന തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രം. ഈ ചിത്രത്തിന്റെ അവസാന ഷെഡ്യൂളിലേക്ക് കടന്നിരിക്കുകയാണ്. ഷെഡ്യൂളിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് അണിയറ പ്രവർത്തകർ. തരുൺമൂർത്തി മോഹൻലാലും ഒന്നിക്കുന്ന ഈ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഉടൻ തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തും എന്നാണ് പറയുന്നത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടീസറും ചിത്രത്തിന്റെ ടൈറ്റിൽ അനൗൺസ്മെന്റും എല്ലാം ഉടനെ തന്നെ സംഭവിക്കും എന്ന കാര്യങ്ങൾ കൂടി ഇതിനൊപ്പം പുറത്തു വരുന്നുണ്ട്. അതിന് നിങ്ങൾ തയ്യാറെടുത്തോളൂ എന്നാണ് പ്രമുഖ പേജുകളും മൂവി അനലിസ്റ്റുകളും ഒക്കെ പങ്കുവയ്ക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ്. ഇതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റൊരു ഗംഭീര സിനിമ പ്രേക്ഷകരെ ഞെട്ടിപ്പിക്കാൻ എത്തുന്നു. അതൊരു ഗംഭീര നായിക നായകൻ കോമ്പിനേഷൻ സംഭവിക്കുന്നു എന്ന കാര്യങ്ങളാണ് നമ്മൾ അടുത്തിടെ അത്ഭുതത്തോടെ കേട്ടത്. ദുൽഖർ സൽമാൻ നിർമ്മാണത്തിൽ നായകനായി നസ്ലനും നായികയായി കല്യാണി പ്രിയദർശനും എത്തുന്നത്. ദുൽഖർ സൽമാന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന ഏഴാം ചിത്രത്തിന്റെ പൂജ നടന്നിരുന്നു. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ നായികാ നായകന്മാരെ എത്തുന്ന ചിത്രത്തിന്റെ രചനാ സംവിധാനം അരുൺ ഡൊമിനിക്കാണ്. എല്ലാ പുതിയ തുടക്കവും പോലെ ഈ ചിത്രവും വളരെ സ്പെഷ്യലാണെന്നും ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ആവേശകരമായ ഒരു ചിത്രത്തിന്റെ നിർമ്മാണമാണ് ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നതെന്നും ദുൽഖർ സൽമാൻ തന്റെ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ കുറിച്ചിരുന്നു. എന്നാൽ ദുൽഖറിന്റെ പോസ്റ്റിന് താഴെ നിരവധി പേർ കമന്റ് ചെയ്യുന്നത് ദുൽഖർ സൽമാൻ എന്ന് മലയാളത്തിലേക്ക് തിരിച്ചെത്തും എന്നതാണ്. എന്തായാലും ദുൽഖർ ഇപ്പോൾ അന്യഭാഷയിൽ തിരക്കിലാണ്. പുതിയ ചിത്രങ്ങളുടെ അനൗൺസ്മെന്റ് ഒക്കെ അവിടെ നടന്നു കഴിഞ്ഞു. ഈ വർഷത്തെ വലിയ വിജയ ചിത്രങ്ങളിൽ ഒന്നായ പ്രേമലു ആയിരുന്നു അവസാനമായി ഇറങ്ങിയ നസ്ലൻ സിനിമ. മമിത ബൈജു ആയിരുന്നു നായിക. നസ്ലനും മമിത ബൈജുവും കോംബോ വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ആഘോഷമായി. ഇപ്പോഴിതാ നസ്ലന്റെ മറ്റൊരു ഗംഭീര കോമ്പിനേഷൻ സംഭവിക്കാൻ പോകുന്നു, അതും കല്യാണി പ്രിയദർശനുമായി എന്ന് പറയുമ്പോൾ ആരാധകർ ഡബിൾ ഹാപ്പിയാണ്. ഇങ്ങനെ ഒരു കോംബോയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവരും.